നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കുന്നത് വസ്തു വാങ്ങിയപ്പോൾ ആ സ്ഥലത്ത് കെട്ടിടമുള്ളതായി ആധാരത്തിൽ ചേർക്കാൻ വിട്ടുപോയി, ഇതിനുള്ള പരിഹാരം എന്ത് എന്നതാണ്. കൂടാതെ ഇതിനു പിന്നിലെ നിയമവ്യവസ്ഥകളും കൂടി നോക്കാം. This is Legal Prism, Law Made Easy. നമ്മൾ ഒരു സ്ഥലം വാങ്ങാൻ പോകുകയാണ്. വസ്തു വാങ്ങുമ്പോൾ രജിസ്ട്രേഷൻ ചെയ്യണമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ മറ്റു കുറേ നടപടിക്രമങ്ങൾ ഒക്കെയുണ്ട്. അതിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല. ആധാരം രജിസ്ട്രേഷൻ കഴിഞ്ഞ ശേഷമുള്ള കാര്യമാണ് പറയുന്നത്. നമ്മൾ വാങ്ങിയ പ്രോപ്പർട്ടിയുടെ ടാക്സ് അടച്ച് വാങ്ങിയാൽ മാത്രമേ ആ വസ്തുവിൻ്റെ രേഖകൾ സാധുതയുള്ളതാകൂ. അതിനായി ഭൂമിയുടെ ടാക്സ് വില്ലേജ് ഓഫീസ് വഴിയും കെട്ടിടത്തിൻ്റെ ടാക്സ് പഞ്ചായത്ത് അല്ലെങ്കിൽ നഗരസഭ വഴിയുമാണ് അടയ്ക്കുന്നത്. ആദ്യം നമ്മൾ വില്ലേജ് ഓഫീസിലെ ടാക്സ് അടയ്ക്കുന്നതിന് പോകുമ്പോൾ വില്ലേജ് ഓഫീസർ പറയും 15 ദിവസം അപ്പീൽ പീരീഡാണ്, അത് കഴിഞ്ഞ് അടയ്ക്കാം എന്ന്. അപ്പീൽ പീരീഡ് കഴിയുന്ന തീയതി മുതൽ 40 ദിവസത്തിനകമാണ് പോക്കുവരവ് ചെയ്ത് തരേണ്ടത്. ഇവിടെ നിയമ തടസ്സമോ സാങ്കേതിക തടസ്സമോ വന്നാൽ പോക്കുവരവ് തടയപ്പെടും. 40 ദിവസം എന്ന സമയപരിധി നീണ്ടുപോയേക്കാം. ഇനി വസ്തുവിലുള്ള കെട്ടിടത്തിൻ്റെ കാര്യമാണ്. അത് പേരിൽ കൂട്ടി ടാക്സ് അടച്ച് കിട്ടുന്നതിനായി പഞ്ചായത്തിനെ സമീപിക്കുമ്പോൾ സെക്രട്ടറി പറയുകയാണ്, കെട്ടിടം ആധാരത്തിൽ രേഖപ്പെടുത്തി കാണുന്നില്ല, അതിനാൽ പ്രോപ്പർട്ടി ടാക്സ് അടച്ചു നൽകാൻ കഴിയില്ലെന്ന്. അപ്പോഴാണ് നമ്മൾ ശരിക്കും മനസ്സിലാക്കുന്നത് കെട്ടിടം ആധാരത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്ന്, ഭൂമി മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ എന്ന്. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് പഞ്ചായത്ത് സെക്രട്ടറിയോട് ചോദിക്കുമ്പോൾ സെക്രട്ടറി പറയും, വില്ലേജ് ഓഫീസറോട് പറഞ്ഞ് ആ സ്ഥലത്ത് ഒരു കെട്ടിടമുണ്ടെന്ന് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങി വന്നാൽ ഞാൻ ചെയ്തു തരാമെന്ന്. അങ്ങനെ നമ്മൾ നേരെ വില്ലേജ് ഓഫീസിലേക്ക് ചെല്ലുകയാണ്. വെള്ള പേപ്പറിൽ ഒരു അപേക്ഷ എഴുതി വില്ലേജ് ഓഫീസർക്ക് നൽകുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നു, നിയമവ്യവസ്ഥകളെല്ലാം താങ്കൾക്ക് എതിരാണ്, നിയമത്തിൻ്റെ ദൃഷ്ടിയിൽ താങ്കളൊരു കുറ്റം ചെയ്തിരിക്കുകയാണ്, അതുകൊണ്ട് ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് നൽകാൻ എനിക്ക് അധികാരമില്ലെന്ന്. ഇങ്ങനെ ഉദ്യോഗസ്ഥർ കൈയൊഴിഞ്ഞാൽ സാധാരണക്കാരായ നമ്മൾ എന്തു ചെയ്യും? നിങ്ങൾ ഉദ്യോഗസ്ഥർ കുറേ നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ എന്ന് പറഞ്ഞ് നമ്മൾ ആത്മരോക്ഷം കൊള്ളുകയാണ്. സ്ഥലത്ത് ഒരു കെട്ടിടമുണ്ടെന്നുള്ള ഒരു സത്യം മാത്രം എഴുതി തന്നാൽ പോരെ, അതിനെന്താണ് ഉദ്യോഗസ്ഥർക്ക് ഇത്ര മടി? ഓരോ ഫയലും ഓരോ ജീവിതം എന്നല്ലേ പറയുന്നത്. അപ്പോൾ വില്ലേജ് ഓഫീസർ നമ്മളോട് ഇരിക്കാൻ പറയും. എന്നിട്ട് ഇങ്ങനെ പറയും, ലോകത്ത് ആദ്യമുണ്ടായ നികുതി ലാൻഡ് ടാക്സ് ആണ്, അതിനുശേഷമുണ്ടായത് സ്റ്റാമ്പ് ഡ്യൂട്ടിയാണ്, പിന്നീട് പല പല നികുതികൾ വന്നിട്ടുണ്ട്, ഇൻകം ടാക്സ്, GST, ഇങ്ങനെ. ഇത്തരം ടാക്സിന്മേലും ഫീസിന്മേലുമാണ് രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പ്. അതുകൊണ്ട് നമുക്ക് ടാക്സിൽ നിന്നും പൂർണ്ണമായി പുറത്തു കടക്കാൻ കഴിയില്ല. ഇത്തരം ടാക്സുകൾ നമുക്ക് പ്ലാൻ ചെയ്യാം, പക്ഷേ ടാക്സ് വെട്ടിക്കുന്നത് കുറ്റമാണ്.
ലോകത്ത് മിക്ക രാഷ്ട്രങ്ങളിലും ടാക്സ് വെട്ടിപ്പ് ക്രിമിനൽ കുറ്റമാണ്. ഇന്ത്യയിലും ക്രിമിനൽ കുറ്റമാണ്. ടാക്സിൽ നിന്നും നമുക്ക് ഒഴിവാകാനാകില്ല. എന്നാൽ ടാക്സ് നിയമത്തിലെ ഇളവുകൾ എടുക്കാം, അത്രമാത്രം. ഇനി വില്ലേജ് ഓഫീസർ 1959-ലെ കേരള സ്റ്റാമ്പ് ആക്ട് എടുത്ത് ഇതിലെ സെക്ഷൻ 33 ഇങ്ങനെ വായിക്കുന്നു. Examination and impounding of instruments. Every person having by law or consent of parties authority to receive evidence and every person in charge of a public office except an officer of police before whom an instrument chargeable in his opinion with duty is produced or comes in the performance of his functions shall, if it appears to him that such instrument is not duly stamped, impound the same. ഒന്നും മനസ്സിലായില്ല അല്ലേ? ശരിയായ സ്റ്റാമ്പ് ഡ്യൂട്ടി നൽകാത്ത ഒരു രേഖ, അതിനെ ഇൻസ്ട്രുമെൻറ്റ്സ് not duly stamped എന്നാണ് നിയമം പറയുന്നത്. അത്തരം രേഖ ഒരു പബ്ലിക് അതോറിറ്റി മുൻപാകെ തെളിവിലേക്കായി ഹാജരാക്കുകയാണെങ്കിൽ അത്തരം രേഖയിൽ മതിയായ സ്റ്റാമ്പ് ഡ്യൂട്ടി ഒടുക്കിയിട്ടില്ലെന്ന് ബോധ്യപ്പെട്ടാൽ ഉടനെ ആ ആധാരം ഇമ്പൗണ്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. ഇമ്പൗണ്ട് ചെയ്തു കഴിഞ്ഞ ശേഷം ആ ആധാരം collector ക്ക് അയച്ചു കൊടുക്കണം. collector അല്ലെങ്കിൽ ജില്ലാ രജിസ്ട്രാർ ആ ആധാരത്തിൻ്റെ രജിസ്ട്രേഷനിൽ വന്നിട്ടുള്ള സ്റ്റാമ്പ് ഡ്യൂട്ടിയുടെ കുറവ് പരിഹരിക്കേണ്ടതിന് ആവശ്യപ്പെടും. ഇങ്ങനെ ആവശ്യപ്പെടുമ്പോൾ പെനാൽറ്റിയും സ്റ്റാമ്പ് ഡ്യൂട്ടിയുടെ 10 മടങ്ങ് വരെ പിഴയും അടയ്ക്കേണ്ടി വരും. സ്റ്റാമ്പ് ആക്ടിൻ്റെ സെക്ഷൻ 28-ലാണ് ഭൂമി, കെട്ടിടം എന്നിവയുടെ മൂല്യം കണക്കാക്കി വിൽപ്പന വിലയുടെ താരതമ്യം ചെയ്ത് സ്റ്റാമ്പ് ഡ്യൂട്ടി നിശ്ചയിക്കുന്നതിനെക്കുറിച്ച് പറയുന്നത്. ഇതിനായി സ്റ്റാമ്പ് ഡ്യൂട്ടി റേറ്റുകൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ഈ റേറ്റുകൾ ഉദ്യോഗസ്ഥർക്കെല്ലാം മനപ്പാഠമാണ്. കാരണം സ്റ്റാമ്പ് ഡ്യൂട്ടി ചോർന്നു പോകാതെ പിടിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. പോലീസ് ഓഫീസർ ഒഴികെയുള്ള എല്ലാ ഉദ്യോഗസ്ഥർക്കും ഈ ഉത്തരവാദിത്തമുണ്ട്. ഈ ഷെഡ്യൂളിൽ കേരളത്തിൽ രജിസ്റ്റർ ചെയ്യാൻ കഴിയുന്ന എല്ലാത്തരം രേഖകളുടെയും സ്റ്റാമ്പ് ഡ്യൂട്ടി നിശ്ചയിച്ചിട്ടുണ്ട്. ഉദാഹരണമായി, ഒരു വിലയാധാരത്തിന് സ്റ്റാമ്പ് ഡ്യൂട്ടി കണക്കാക്കുന്നതിന് ഐറ്റം നമ്പർ 21-ൽ പറയുന്ന പ്രകാരം 100 രൂപയ്ക്ക് 8 രൂപ എന്ന നിരക്കിൽ സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കേണ്ടി വരും. 10 ലക്ഷം രൂപയുടെ വസ്തുവാണ് വിൽപ്പന നടത്തുന്നതെങ്കിൽ 80,000 രൂപയുടെ മുദ്രപത്രം വേണ്ടിവരും. ഇതിപ്പോൾ ഈ സ്റ്റാമ്പായാണ് ഈടാക്കുന്നത്. പൂർണ്ണമായ വസ്തുതകൾ ഉൾപ്പെടുത്തി മാത്രമേ ആധാരം ചെയ്യാവൂ എന്ന് ഈ സെക്ഷൻ 28-ൽ പ്രത്യേകം പറയുന്നുണ്ട്. ഏതെങ്കിലും പ്രസക്തമായ വസ്തുതകൾ മറച്ചുവെച്ചുകൊണ്ട് ആധാരം ചെയ്യുന്നത് ഈ സെക്ഷൻ വിലക്കിയിരിക്കുന്നു. സ്റ്റാമ്പ് ഡ്യൂട്ടിയും പെനാൽറ്റിയും അടയ്ക്കുന്നതിൽ വീഴ്ച വന്നാൽ പ്രോസിക്യൂട്ട് ചെയ്യാം, റവന്യൂ റിക്കവറി ചെയ്യാം എന്നൊക്കെ ആക്റ്റിലുണ്ട്. എന്നാൽ ഡ്യൂട്ടിയും പെനാൽറ്റിയും അടയ്ക്കുന്ന നിമിഷം അത്തരം നടപടികൾ അവസാനിക്കും. അങ്ങനെ സ്റ്റാമ്പ് ഡ്യൂട്ടി ഒടുക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ ഡ്യൂട്ടി ഒടുക്കിയത് സംബന്ധിച്ച് collector ആ ആധാരത്തിൽ തന്നെ സർട്ടിഫൈ ചെയ്ത് നൽകണം.
collector എന്ന് പറഞ്ഞാൽ ജില്ലാ രജിസ്ട്രാർ. മതിയായ സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കാത്ത രേഖകൾക്ക് വൈറ്റ് പേപ്പറിൻ്റെ വില മാത്രമേ നിയമം അംഗീകരിച്ചു തരൂ. അതുകൊണ്ടാണ് പഞ്ചായത്ത് സെക്രട്ടറി പ്രോപ്പർട്ടി ടാക്സ് അടയ്ക്കാൻ വിസമ്മതിച്ചത്, വില്ലേജ് ഓഫീസർ സർട്ടിഫിക്കറ്റ് തരാനും വിസമ്മതിച്ചത്. അത്തരം സന്ദർഭങ്ങളിൽ പഞ്ചായത്ത് സെക്രട്ടറി ആധാരം ഇമ്പൗണ്ട് ചെയ്ത് ജില്ലാ രജിസ്ട്രാർക്ക് കൈമാറുകയാണ് ചെയ്യുന്നത്. ഇമ്പൗണ്ട് എന്ന് വെച്ചാൽ തടഞ്ഞു വയ്ക്കുക അല്ലെങ്കിൽ പിടിച്ചെടുക്കുക എന്നാണ് അർത്ഥം. ആധാരങ്ങളിൽ വസ്തുവകകളുടെ മൂല്യം കുറച്ചുവെച്ച് ആധാരം ചെയ്യുന്ന രീതി പൊതുവെ കണ്ടുവരാറുണ്ട്. അണ്ടർ വാല്യുവേഷൻ എന്നാണിതിന് പറയുന്നത്. ഈ അണ്ടർ വാല്യുവേഷൻ ചെയ്ത ആധാരങ്ങൾ പാരയായി വരുന്നത് സ്ഥലം സർക്കാർ ഏറ്റെടുക്കുമ്പോഴാണ്. ഇതിനെ സംബന്ധിച്ചുള്ള ഒരു വീഡിയോ ലീഗൽ പ്രിസം നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഈ വീഡിയോയാണ്. ആധാരങ്ങളുടെ അണ്ടർ വാല്യുവേഷൻ തടയാൻ വേണ്ടി സ്റ്റാമ്പ് ആക്ടിനു കീഴിൽ 1968-ൽ the Kerala Stamp Prevention of Under Valuation of Instruments Rules പാസാക്കുകയുണ്ടായി. ഈ റൂൾസിൽ ഫോം 1, ഫോം 1A എന്നിങ്ങനെ 8 ഫോറങ്ങൾ ചേർത്തിട്ടുണ്ട്. ഇതിൽ ഫോറം 1Bയിലാണ് ലാൻഡഡ് പ്രോപ്പർട്ടിയെയും അതിലെ കെട്ടിടങ്ങളെയും സംബന്ധിച്ച വിവരം ഫയൽ ചെയ്യേണ്ടത്. കെട്ടിടം എന്നതിൽ വാണിജ്യ കെട്ടിടവും താമസ കെട്ടിടവും വരും. താമസ കെട്ടിടം എന്നതിൽ ഫ്ലാറ്റ്, അപ്പാർട്ട്മെൻറ്റ് എന്നിവയും മറ്റ് താമസ വീടുകളും വരുന്നതാണ്. കെട്ടിടത്തിന് സമീപത്തുള്ള കാർ ഷെഡ്, കന്നുകാലിക്കൂട്, ബാത്റൂം, ചുറ്റുമതിൽ എന്നിവയുടെ വിവരമൊക്കെ ചേർക്കേണ്ടതാണ്. കെട്ടിടത്തിൻ്റെ മേൽക്കൂര ഓലയാണോ ഓടാണോ ഷീറ്റിട്ടതാണോ കോൺക്രീറ്റാണോ എന്നിങ്ങനെയുള്ള വിവരങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യണം. കെട്ടിടത്തിൻ്റെ യഥാർത്ഥ വിലയും കച്ചവടത്തിൽ ഫിക്സ് ചെയ്യുന്ന വിലയും വ്യക്തമാക്കണം. കെട്ടിടങ്ങളുടെ കാര്യത്തിൽ കേന്ദ്ര പൊതുമരാമത്ത് വകുപ്പ് അംഗീകരിക്കുന്ന വിലയാണ് സ്വീകരിക്കുന്നത്. Income Tax Act section 48 പ്രകാരമുള്ള പണപ്പെരുപ്പ സൂചിക അടിസ്ഥാനമാക്കി സ്ഥലത്തിൻ്റെ മൂല്യവർധന കണക്കിലെടുക്കും. അപ്രൂവ്ഡ് വാല്യൂറാണ് കെട്ടിടത്തിൻ്റെ വില തിട്ടപ്പെടുത്തേണ്ടത്. ഭൂമിയെ സംബന്ധിച്ചാണെങ്കിൽ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തേണ്ടത് ലൈസൻസ്ഡ് സർവേയറാണ്. ഭൂമിയുടെ വില നിർണ്ണയിക്കുന്നത് റൂൾ 5-ൽ പറയുന്ന മാനദണ്ഡങ്ങൾ പ്രകാരമാണ്. ലീഗൽ പ്രിസം മറ്റൊരു വീഡിയോയിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ആ വീഡിയോ. ഇങ്ങനെ ഫിക്സ് ചെയ്യുന്ന കമ്പോള വില 1988-ലെ the Kerala Stamp Fixation and Minimum Value of Land Rules പ്രകാരം സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ഫെയർ വാല്യൂവിനേക്കാൾ കുറവാണെങ്കിൽ ഫെയർ വാല്യൂ പ്രകാരമേ സ്റ്റാമ്പ് ഡ്യൂട്ടി ഫിക്സ് ചെയ്യാൻ കഴിയൂ. ഇനി ഒരു സുപ്രധാന കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതാണ്. അണ്ടർ വാല്യുവേഷൻ ഇനത്തിൽ 176 കോടി രൂപയാണ് സർക്കാരിലേക്ക് വരാനുള്ളത്. 2017 മുതൽ 2023 വരെയുള്ള കുടിശ്ശികയാണ് ഇത്. 2024-ലേത് കണക്കാക്കി വരുന്നതേ ഉള്ളൂ. രജിസ്ട്രേഷൻ വകുപ്പിൻ്റെ വെബ്സൈറ്റിൽ നിന്നും നമ്മുടെ ആധാരത്തിന് അണ്ടർ വാല്യുവേഷൻ ഉണ്ടോ എന്ന് പരിശോധിക്കാവുന്നതാണ്.
ആധാര നമ്പർ നൽകിയാൽ മതി. ഇപ്പോൾ സ്റ്റാമ്പ് ഡ്യൂട്ടിയുടെ പകുതി അടച്ചാൽ അണ്ടർ വാല്യുവേഷൻ ഒഴിവാക്കി നൽകുവാൻ സർക്കാർ തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. ഇത്രയുമൊക്കെയാണ് അണ്ടർ വാല്യുവേഷനെ കുറിച്ച് പറയാനുള്ളത്. Thank you. This is Legal Prism, Law Made Easy.